കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നിന്ന് വളരെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയൊരു വാർത്ത നമ്മളൊക്കെ വായിക്കാനിടയായി എന്നുള്ളതാണ്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ഭാര്യയും ഭർത്താവും ഒരു ദിവസം തന്നെ അള്ളാഹുവിങ്കിലേക്ക് യാത്രയാവുക. ഒരു കുടുംബത്തിന് ഉമ്മയും ഉപ്പയും ഒരേ ദിവസം നഷ്ടാവുക. ഇങ്ങനെ രണ്ട് വാർത്തകളാണ് ഈ ഒരാഴ്ചക്കിടയിൽ ഞാൻ കേട്ടിട്ടുള്ളത്. ഒന്ന് നമ്മുടെ കേരളത്തിൽ ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിലെ വാർത്തയാണെങ്കിലും മറ്റൊന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് കേട്ടത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ കുടുംബങ്ങൾക്കൊക്കെ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റംല എന്ന് പറയുന്ന 62 വയസ്സുള്ള സഹോദരി മരണപ്പെട്ട ദിവസം അവരെയും കൊണ്ട് കൂട്ടിൽ ജുമാ മസ്ജിദിലേക്ക് അവരുടെ ജനാസയും കൊണ്ടുവരുന്ന വേളയിൽ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ഭർത്താവ് ചാലിൽ മൊയ്തീൻ എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹത്തിനൊരു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. തൻ്റെ പ്രിയപ്പെട്ടവളില്ലാത്ത ലോകത്ത് തനിക്കിനി എന്തിന് ജീവിതമെന്ന് ചിന്തിച്ചു പോയോ എന്നറിയില്ല. അവിടെ ആ പിതാവിന് പകരം ഉമ്മയുടെ അടുക്കൽ നിന്ന് മയ്യത്ത് നിസ്കാരത്തിന് സ്വന്തം മകൻ നേതൃത്വം നൽകുന്നൊരു കാഴ്ച, അത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അതെങ്ങനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഒരു കുടുംബത്തിൽ നിന്ന് തൻ്റെ ഉമ്മയതാ മുൻപിൽ മരണപ്പെട്ട് കിടക്കുകയാണ്. ഉപ്പയെ വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് ആളുകൾ കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായിരിക്കും ഉപ്പയുടെ അവസ്ഥ? ഉമ്മ ഇത്രയും പെട്ടെന്ന് വിട പറഞ്ഞു പോയതിൻ്റെ മുമ്പിൽ വിങ്ങിപ്പൊട്ടി നിന്ന് പോകുന്ന ആ മകൻ്റെ ഒരു അവസ്ഥയൊന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതല്ലേ? ആ മകൻ്റെ ഒരവസ്ഥ, ആ കുടുംബത്തിൻ്റെ അവസ്ഥ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് സമാധാനം നൽകുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ക്ഷമയുടെ ഫലമെന്നോണം നാളെ സ്വർഗീയ ലോകത്ത് ആ മാതാപിതാക്കളോടൊപ്പം കുടുംബസമേതം ഒരുമിക്കാൻ അവർക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ ഒരു അവസ്ഥ എന്ന് പറയണത് നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുകയല്ലല്ലോ ഇത്. ഒറ്റ ദിവസം തന്നെ കുടുംബത്തിലെ എല്ലാവരും വിട പറഞ്ഞു പോകുന്നൊരവസ്ഥ. ഇപ്പം എൻ്റെ കുടുംബത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മയും അതുപോലെ തന്നെ ഉമ്മയുടെ രണ്ട് സഹോദരങ്ങളും എല്ലാവരും ഒറ്റ ദിവസം, ഒരേ ദിവസം ഒരേ സമയത്തൊരു ആക്സിഡൻറ്റിലാണ് എല്ലാവരും മരിക്കുന്നത്. നമ്മളൊരിക്കലും ചിന്തിക്കുന്നില്ല അള്ളാഹുവിൻ്റെ വിധി എപ്പോഴാണ് വരിക എന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഇതേ അവസ്ഥ തന്നെ തമിഴ്നാട്ടിലൊരു കുടുംബം ഒരേ ദിവസം തന്നെ ഭാര്യയും ഭർത്താവും. അവിടെ മരിച്ചു കിടക്കുന്നത് ഭർത്താവാണ്. ഭർത്താവിൻ്റെ മരണം കണ്ട് സഹിക്കാൻ വയ്യാതെ നിലവിളിച്ച് കരഞ്ഞ ഭാര്യ അറ്റാക്ക് വന്ന് മരണപ്പെടുകയാണ്. ഈ ഭാര്യ ഭർത്തൃ ബാന്ധവം എന്ന് പറയണത് അതത് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. എന്നോടൊരു സഹോദരൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്താദേ, ഞാൻ മരിക്കുകയാണെങ്കിൽ എൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ മരിക്കണം. പറഞ്ഞ വാക്കിന് ഇത്തിരി ഗൗരവമുണ്ട്. എൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ മരിക്കണം എന്ന് പറയാൻ കാരണം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ പോലും എനിക്ക് വേണ്ടി ദ്വാരക്കുമെന്ന് എനിക്കൊരു ഉറപ്പില്ല, എൻ്റെ മക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു ഉറപ്പില്ല. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവൾ, എൻ്റെ ഭാര്യ, അവൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യും. അവളെ ഉണ്ടാവുള്ളൂ എനിക്ക്, അവളെ ദുആ ചെയ്യുള്ളൂ. ആ ഒരു ആത്മവിശ്വാസം എനിക്കുള്ളത് കൊണ്ട് തന്നെ അവൾ മരിക്കണതിന് മുമ്പ് ഞാൻ മരിക്കണമെന്ന് ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് ഉസ്താദ് എന്നാണ്.
ആർക്കാണ് ആദ്യം മരണം വന്നെത്താന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക. ഉള്ള കാലം ഈ ദുനിയാവിൽ നമ്മൾ സമാധാനത്തോടെ നമുക്ക് ജീവിക്കണ്ടേ? വേണ്ടേ? എത്ര വലിയ പ്രയാസവും എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇതൊക്കെ എൻ്റെ റബ്ബ് തന്നതാണെന്നുള്ള ബോധ്യത്തിൽ ആ ഭാര്യയും ഭർത്താവും പരസ്പരം മനസ്സിലാക്കി ജീവിക്കുമ്പോൾ ആ ദാമ്പത്യത്തിൽ എന്ത് രസമാണ് അല്ലേ? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട സഹധർമ്മിണിമാരും എത്ര മനോഹരമായി നമ്മുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ജീവിതം കൃത്യമായി നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ സന്തോഷമില്ലാതെ എന്താ വരാനുണ്ടാവുക? പിന്നെ ഈ മരണമൊക്കെ മുമ്പിൽ വരുമ്പോൾ മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഇത് നമുക്കുള്ളൊരു പാടാണ്, നമുക്കുള്ളൊരു പാടാണെന്നേ. കാരണം അടുത്തത് ഞാനായിരിക്കുമോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ ഇതൊന്നും കാണുമ്പോൾ വരണില്ല. അത് ശൈത്താൻ നമ്മളതിനെക്കുറിച്ച് ചിന്തിപ്പിക്കില്ല. ചിന്തിപ്പിച്ച് നമ്മൾ നന്നായി പോയാലോ? നമ്മൾ നന്നാകുന്നത് ശൈത്താന് കണ്ടുകൂടല്ലോ. അസ്രായിൽ അലൈഹിസ്സലാം ഓരോ മരണവീടിൻ്റെയും മുമ്പിൽ വന്ന് പറയും അത്രേ, നിങ്ങൾ കരയില്ലേ മക്കളെ. കുടുംബക്കാരോട് പറയും ഓരോ മരണവീടിൻ്റെ മുമ്പിൽ വന്നിട്ട്, നിങ്ങൾ കരയല്ലേ, നിങ്ങൾ എന്തിനെങ്ങനെ കരയുന്നത്, നിങ്ങൾ എന്തിനാ വേദനിക്കുന്നത്? ആ മനുഷ്യൻ്റെ ഒരു മണി അരി പോലും ഞാൻ കവർന്നെടുത്തിട്ടില്ല, അയാളുടെ ഒരു നിമിഷം പോലും ഞാൻ തട്ടിയെടുത്തിട്ടില്ല. അള്ളാഹ് വിധിച്ച അള്ളാഹുവിൻ്റെ ഖളാ ആണ് അവിടെ നടന്നിട്ടുള്ളത്, അള്ളാഹിൻ്റെ ഖളാ ആണ് അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കല്ലേ, ഞാൻ ഇനിയും ഇങ്ങോട്ട് വരേണ്ടവനല്ലേ എന്ന് മലക്കുൽ മൗത്ത് വിളിച്ചു പറയും അത്രേ. സയ്യിദുന അസ്രായിൽ അലൈഹിസ്സലാം വിളിച്ചു പറയുന്ന കാഴ്ച. ഇതൊക്കെ നമുക്ക് പാഠങ്ങളാണ്. ഏത് സെക്കൻഡിൽ ആരാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് മരണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഉള്ള കാലം സന്തോഷത്തോടെ അള്ളാഹുവിന് വഴിപ്പെട്ട് പരസ്പരം മനസ്സിലാക്കി ഇണയും തുണയുമായെന്ന് ജീവിച്ചു നോക്കിയേ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നമുള്ള എത്രയോ കുടുംബങ്ങളുണ്ട്. എത്രയോ പ്രശ്നങ്ങൾ അകാരണമായി ഇങ്ങനെ പ്രശ്നങ്ങൾ നീട്ടിക്കൊണ്ടു പോവുക, ഭാര്യയായിട്ട് പിണങ്ങി വിളിക്കാതിരിക്കുക, മിണ്ടാതിരിക്കുക. എന്തൊരു ജീവിതമാണത്, എന്തൊരു ജീവിതമാണത്. അവസാനം നിനക്ക് എഴുന്നേക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ മക്കൾ പോലും തിരിഞ്ഞു നോക്കിയെന്ന് വരൂല, മരുമക്കളങ്ങോട്ട് വന്നെന്ന് വരൂല. അവിടെയും നിനക്ക് സഹായത്തിനുണ്ടാവണത് നിൻ്റെ പ്രിയപ്പെട്ടവളായിരിക്കും. നീ മിണ്ടാതെ മാറ്റി നിർത്തിയ നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവളായിരിക്കും. ഈ പിണങ്ങി നിൽക്കുന്നിടത്തോളം നിങ്ങളുടെ ആരാധനകൾ പോലും ഇബാദത്തുകൾ പോലും അള്ളാഹ്ക്ക് വേണ്ട എന്നാണ്. അതുകൊണ്ട് തന്നെ പിണങ്ങി നിൽക്കാതെ നിങ്ങളൊന്ന് ഒന്നിക്ക്, നിങ്ങളൊന്ന് സന്തോഷത്തോടെ ജീവിക്ക്, പരസ്പരം മനസ്സിലാക്കി ജീവിക്ക്, ഐക്യത്തോടെ സ്നേഹത്തോടെ പരസ്പരം മനസ്സിലാകണം. എൻ്റെ ഭർത്താവിന് എന്നെ ഇഷ്ടമാണ്, എൻ്റെ ഭാര്യയ്ക്ക് എന്നെ ഇഷ്ടമാണ്. ഇത് പരസ്പരം മനസ്സിലാകുന്ന രീതിയിൽ സ്നേഹപ്രകടനങ്ങളോടുകൂടെയുള്ള ആ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ഒരു ജീവിതം ഉണ്ടല്ലോ, അത് വളരെ മനോഹരമാണ്. അങ്ങനെ ജീവിക്കും നിങ്ങൾ. ആ ജീവിതം അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗീയ ലോകത്തും നിങ്ങൾക്ക് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകും. പടച്ചറബ് സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. അതിലുപരി നാളെ റബ്ബ് അവർക്ക് ഒരുമിച്ച് ആഖിറത്തിൽ ജീവിക്കാനുള്ള തൗഫീക്ക് കൊടുക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടെയാണ്. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. നമ്മളിങ്ങനെ ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ് സഹോദരങ്ങളെ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ മരിക്കണമെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് വഫാത്തിൻ്റെ മുമ്പ് നബി തങ്ങൾക്ക് ഒരു പ്രയാസം, ആ ഒരു രോഗത്തിൻ്റെ പ്രയാസം, പനിയൊക്കെ ബാധിച്ചിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹുവിനോടും ഫള് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോടും മുത്തുനബി ഒന്ന് താങ്ങിയെടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരുടെയും തോളിലിങ്ങനെ കൈയിട്ടിട്ട് മുത്തുനബിയെ കൊണ്ടുപോകാം മദീന പള്ളിയിലേക്ക്. അവിടുത്തെ കാലിങ്ങനെ മണലിൽ ഉരയുന്നുണ്ട്. അന്നത്തെ പള്ളി എന്ന് പറഞ്ഞാൽ ടൈലും ഗ്രാനൈറ്റൊന്നുമല്ലല്ലോ, മണലാണ്. മണലിലിങ്ങനെ ഉരയുന്നുണ്ട് എൻ്റെ ഹബീബിൻ്റെ കാല്. അവിടെ കൊണ്ടുപോയി മിഹ്റാബിൽ മിമ്പറിലിരുത്തുമ്പോൾ സ്വഹാബത്തിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, സ്വഹാബ ഇന്നി മുലാഖിന റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ കാണാൻ പോവാണ് സ്വഹാബ, ഞാൻ എൻ്റെ റബ്ബിനെ കാണാൻ പോവാണ് സ്വഹാബ. സ്വഹാബത്ത് ആകെ ഇല്ലാണ്ടായതുപോലെ സഹിക്കാൻ പറ്റണില്ല സ്വഹാബത്തിന്. ഏത് നിമിഷമാണ് മുത്തുനബി അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഹബീബ് ഞങ്ങളിൽ നിന്ന് വിട പറയാണോ എന്നുള്ള ചിന്ത സ്വഹാബത്തിനെ വല്ലാതെ വല്ലാതെ സങ്കടത്തിലാഴ്ത്തി. എന്നിട്ട് മുത്തുനബി പറയുന്നൊരു വാക്കുണ്ട്, സ്വഹാബ, ഞാൻ ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം നിങ്ങൾ എന്നോട് പകരം ചോദിക്കണേ എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഹബീബിനല്ലാതെ ആർക്കങ്ങനെ പറയാൻ കഴിയുക? അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനിങ്ങനെ ചുറ്റും നോക്കുമ്പോഴേ സ്വഹാബത്തെല്ലാവരും രണ്ട് കാലുകൾക്കിടയിലേക്ക് തല പൂഴ്ത്തി വെച്ചിട്ടിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. യാ റസൂലല്ലാഹ്, അങ്ങ് ഞങ്ങളെ ചീത്ത പറയുകയോ നബിയെ, അങ്ങ് ഞങ്ങളെ ആക്ഷേപിക്കുകയോ നബിയെ. സയ്യിദുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ മരിക്കണമെന്ന് കാണിച്ചു തരണം. മരിക്കണതിന് മുമ്പ് ഒരു മനുഷ്യനുമായി വല്ല പൊരുത്തക്കേടുണ്ടെങ്കിൽ, വല്ല പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് വെക്കണം. പക്ഷെ എപ്പോഴാണ് മരണമെന്ന് മുത്തുനബി അറിഞ്ഞതുപോലെ നമ്മളറിയില്ലല്ലോ, അല്ലേ? നമ്മളറിയില്ല. ഹബീബായ തങ്ങൾ ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് പഠിക്കാനും കൂടെ വേണ്ടി അവിടുന്ന് മാതൃക കാണിച്ചു തരികയാണ്. നമ്മൾ മുത്തുനബിയെ പോലെ അല്ലല്ലോ. എത്രയോ മനുഷ്യന്മാരായിട്ട് ബാധ്യതയുണ്ട്, എത്രയോ ആളുകളായിട്ട് പ്രശ്നങ്ങളുണ്ട്, പരസ്പരം എപ്പോഴും ശണ്ട കൂടുന്നവരാ നമ്മൾ. കുടുംബങ്ങളിൽ എല്ലാവരും ഒന്നിച്ച് പൊരുത്തപ്പെടിയിച്ച് അവരിങ്ങോട്ട് വന്നില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് ചെല്ലണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അത് എത്ര തവണയാണെങ്കിലും നമുക്കല്ല കൂലി തരൂലേ. അതുകൊണ്ട് തന്നെ മരണം മുൻപിൽ കണ്ടുകൊണ്ട് ജീവിക്കണം. നമുക്കിടയിലുള്ള പ്രശ്നങ്ങൾ തീരണം. ഐക്യത്തോടെ, സ്നേഹത്തോടെ, സമാധാനത്തോടെ ജീവിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.